ഹലോ എവ്രി വൺ, പൊളിറ്റിക്സോ റിലീജിയനോ ഒന്നും നമ്മളുടെ ചാനലിൻ്റെ ടോപ്പിക്കേ അല്ലെങ്കിൽ പോലും നാളെ നമ്മളുടെ പ്രൈം മിനിസ്റ്റർ narendramodi Kuwait സന്ദർശിക്കാൻ പോകുന്നു എന്നുള്ള വാർത്ത കേൾക്കുമ്പോൾ എന്തായാലും കുവൈറ്റിൽ ജീവിക്കുന്ന ഇന്ത്യക്കാരി എന്നുള്ള നിലയ്ക്ക് തീർച്ചയായിട്ടും വളരെ സന്തോഷവും അതിലുപരി Kuwait പ്രൈം മിനിസ്റ്റർ narendramodiയെ വരവേൽക്കാനായിട്ട് നടത്തുന്ന പ്രിപ്പറേഷൻസൊക്കെ കാണുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾക്ക് ഒരുപാട് സന്തോഷമുണ്ട്. നമ്മളൊരു അന്യരാജ്യത്ത് താമസിക്കുമ്പോൾ നമ്മൾക്ക് ഇന്ത്യക്ക് കിട്ടുന്ന ഒരു അംഗീകാരവും ഒക്കെ കാണുമ്പോൾ നമുക്ക് വളരെ സന്തോഷം തോന്നാറുണ്ട്. അതുമാത്രവുമല്ല, നമ്മൾ വിദേശത്തായിരിക്കുമ്പോൾ നമ്മളുടെ ദേശീയ ഗാനം അല്ലെങ്കിൽ നമ്മളുടെ രാഷ്ട്രപിതാവ് അല്ലെങ്കിൽ രാഷ്ട്രപതി, പ്രൈം മിനിസ്റ്റർ ഇങ്ങനെയൊക്കെയുള്ള ആളുകൾക്ക് മറ്റു രാജ്യങ്ങളിൽ കിട്ടുന്ന ആദരവും ഒക്കെ കാണുമ്പോൾ നമ്മൾക്ക് തന്നെ വളരെ അഭിമാനം തോന്നാറുണ്ട്. Kuwait വളരെ വളരെ ചെറിയൊരു രാജ്യമാണ്. നമ്മളുടെ എറണാകുളം ഡിസ്ട്രിക്റ്റിൻ്റെ ഒക്കെ അത്രയും ഏകദേശം വലിപ്പമൊക്കെ ഉള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള രാജ്യത്തെ ഏറ്റവും കൂടുതലായിട്ടുള്ള പ്രവാസികൾ ഇന്ത്യക്കാരാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് പ്രവാസികളായിട്ടുള്ള ഇന്ത്യക്കാർ തന്നെയാണ്. അദ്ദേഹത്തെ നേരിട്ട് കാണാനൊന്നും എന്തായാലും പറ്റില്ല. മുൻകൂട്ടി രജിസ്റ്റർ ചെയ്തവർക്കും അതുപോലെ തന്നെ പ്രത്യേകം ക്ഷണിച്ചവർക്കും മാത്രമാണ് അവിടെ പോകാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ ഒരുപാട് റെസ്ട്രിക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. എങ്കിൽ പോലും ഈ Kuwait എന്ന ഈ കൊച്ചു രാജ്യം നമ്മുടെ narendramodiയെ വരവേൽക്കാനായിട്ട് ഒരുപാട് പ്രിപ്പറേഷൻസ്, ഒരു ഊഷ്മളമായിട്ടുള്ള വരവേൽപ്പ് കൊടുക്കാനാണ് രാജ്യം പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുന്നത്. റോഡിൽ കൂടെ നമ്മൾ പോകുമ്പോൾ narendramodiയുടെ പിക്ചേഴ്സ് എല്ലാം പതിച്ച വണ്ടികളും അതുപോലെ തന്നെ റോഡ് സൈഡിൽ Kuwait പതാകയോട് ഒന്നിച്ച് തന്നെ ഇന്ത്യൻ പതാകയും കൂടെ കാണുമ്പോൾ നമ്മൾക്ക് തീർച്ചയായിട്ടും എന്താ പറയുക, നമ്മൾക്ക് ഗൂസ് ബംസ് ഒക്കെ വരുമെന്നൊക്കെ കേട്ടിട്ടില്ലേ എന്ന് പറഞ്ഞ പോലത്തെ ഒരു ഫീലിംഗ് ആണ്. നമ്മളുടെ പതാക വേറെ രാജ്യത്ത് അത് ഉയർന്നു കാണുമ്പോൾ ഏതൊരു ഇന്ത്യക്കാരനും എപ്പോഴും അഭിമാനിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. നമ്മളൊരു ഇന്ത്യക്കാരി ആയതുകൊണ്ട് തന്നെ ലോകത്തിൻ്റെ ഏത് ഭാഗത്ത് പോയാലും ഇന്ത്യ എന്നുള്ളത് എപ്പോഴും നമ്മൾക്ക് അഭിമാനം തരുന്ന ഒരു കാര്യമാണ്. തീർച്ചയായിട്ടും ഒരുപാട് നെഗറ്റീവ്സും പല പ്രാക്ടിക്കലായിട്ട് അവിടെ ജീവിക്കാനുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ പോലും മാതൃരാജ്യം എന്ന് പറയുമ്പോൾ എത്രയായാലും പോറ്റമ്മ പെറ്റമ്മയുടെ അത്രയും വരികയില്ല എന്നുള്ളത് വളരെ വാസ്തവമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. നമ്മൾക്ക് വിദേശ രാജ്യങ്ങളിൽ എത്ര നാഷണാലിറ്റി കിട്ടിയെന്ന് പറഞ്ഞാൽ പോലും നമ്മളുടെ സ്വന്തം രാജ്യത്ത് നമ്മൾ അനുഭവിക്കുന്ന ഫ്രീഡവും കാര്യങ്ങളൊക്കെ മറ്റു രാജ്യങ്ങളിൽ കിട്ടുമോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. കാരണം എനിക്ക് വേറൊരു രാജ്യത്തിൻ്റെയും പൗരത്വം ഇതുവരെയും ഇല്ല. അതുകൊണ്ട് തന്നെ മറ്റു രാജ്യങ്ങൾ അവരുടെ പൗരന്മാർക്ക് കൊടുക്കുന്ന സൗകര്യങ്ങളും സ്വാതന്ത്ര്യങ്ങളും എന്തൊക്കെയാണ് എന്നുള്ളത് നമുക്കറിയില്ല. നമ്മൾ പലപ്പോഴും കേൾക്കാറുണ്ട്, നമ്മൾ എവിടെയൊക്കെ പോയി താമസിച്ചാലും go back to your country എന്ന് പറയുന്ന ആളുകൾ വിദേശികളുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഇരിക്കുമ്പോൾ നമ്മളുടെ മാതൃരാജ്യം നമുക്ക് എപ്പോഴും പ്രിയപ്പെട്ടതാണ്. പറഞ്ഞു വന്നപ്പോൾ വിഷയം അല്പം മാറിപ്പോയി. എങ്കിൽ പോലും ഞാൻ പറഞ്ഞു വന്നത്, നാളെ പ്രൈം മിനിസ്റ്റർ narendramodi Kuwait സന്ദർശിക്കാൻ വരുന്നു. എല്ലാ ഇന്ത്യക്കാരെ പോലെ തന്നെ ഒരു ആരോഗ്യരംഗത്ത് ഒരുപാട് പേർ ഇവിടെ ജോലി ചെയ്യുന്നുണ്ട് എന്നുള്ള ഒരു കാര്യം കൊണ്ട് തന്നെ തീർച്ചയായിട്ടും ആരോഗ്യരംഗത്തെ കാര്യങ്ങൾ പോലും ഡിസ്കസ് ചെയ്യാൻ സാധ്യതയുണ്ടായിരിക്കും. എന്തായാലും അദ്ദേഹം ലേബർ ക്യാമ്പൊക്കെ സന്ദർശിക്കാൻ പോകുന്നു എന്നാണ് കേട്ടത്. തീർച്ചയായിട്ടും ഒരുപാട് തൊഴിലാളികൾ കുവൈറ്റിൽ ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടെയെല്ലാം വന്ന് അവരുടെ കാര്യങ്ങളെല്ലാം യഥാർത്ഥമായിട്ട് ശരിക്കും നേരിട്ട് കണ്ട് മനസ്സിലാക്കുവാനൊക്കെ അദ്ദേഹം ശ്രമിക്കുമായിരിക്കും. എന്തായാലും പ്രൈം മിനിസ്റ്റർ നരേന്ദ്രമോദിക്ക് kuwait ഒരുപാട് പ്രിപ്പറേഷനോട് കൂടെ വളരെ സന്തോഷത്തോടു കൂടിയുള്ള ഒരു വെൽക്കമാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. തീർച്ചയായിട്ടും നമുക്കെല്ലാം സന്തോഷിക്കാനും അഭിമാനിക്കാനും പറ്റുന്ന ഒരു കാര്യമാണ് കുവൈറ്റിൻ്റെ നിരത്തുകളിൽ ഇന്ത്യൻ പതാക അങ്ങനെ പാറിക്കളിക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾക്ക് എത്ര സന്തോഷമാണ് എന്നുള്ളത് അതെല്ലാ ഇന്ത്യക്കാർക്കും ശരിക്കും ഒരു ഭാരതീയന് തീർച്ചയായിട്ടും തോന്നേണ്ട ഒരു വികാരം തന്നെയാണ്. ഞങ്ങളും ഇന്ന് പോയ റോഡുകളിൽ കൂടി അങ്ങനെ പോയപ്പോൾ ഞങ്ങൾക്കിങ്ങനെ പതാകകളൊക്കെ ഇങ്ങനെ ഉയർന്നു കണ്ടപ്പോൾ അല്ലെങ്കിൽ നരേന്ദ്രമോദിയുടെ പിക്ചേഴ്സൊക്കെ കണ്ടപ്പോൾ വളരെ വളരെ സന്തോഷവും അഭിമാനവും തോന്നി. നാൽപ്പത്തിമൂന്ന് വർഷത്തിനിടയ്ക്ക് ആദ്യമായിട്ടാണ് ഒരു പ്രൈം മിനിസ്റ്റർ kuwait സന്ദർശിക്കുന്നത്. നമ്മളുടെ പ്രൈം മിനിസ്റ്റർ മറ്റ് ഗൾഫ് രാജ്യങ്ങളിലെല്ലാം സന്ദർശിച്ചു എങ്കിൽ പോലും കുവൈറ്റിലേക്ക് ഇതുവരെ വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു വരവ് വളരെ സിഗ്നിഫിക്കൻ്റ് ആണ് പല കാര്യങ്ങളിലും. നാൽപ്പത്തിമൂന്ന് വർഷം എന്ന് പറയുമ്പോൾ വളരെ നീണ്ട ഒരു കാലയളവ് തന്നെയാണ്. അതിനുശേഷം ആദ്യമായിട്ടാണ് ഒരു പ്രൈം മിനിസ്റ്റർ ഇങ്ങനെ വിസിറ്റ് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം, എന്തെങ്കിലും നല്ല ഡെവലപ്മെൻറ്റ്സ് ആരോഗ്യ മേഖലയിലുണ്ടാകുമോ, നേഴ്സസിന് അനുകൂലമായിട്ടുള്ള എന്തെല്ലാം കാര്യങ്ങൾ സംഭവിക്കുമോ, ഇതൊന്നും നമ്മൾക്കറിയില്ല. അങ്ങനെ എന്തെങ്കിലും പോസിറ്റീവായിട്ടുള്ള ഡിസ്കഷൻ ഒക്കെ ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അല്ലെങ്കിൽ മറ്റു പല മേഖലയിലും ഇന്ത്യക്ക് അനുകൂലമായിട്ടുള്ള ഒരു നീക്കങ്ങൾ നടക്കുമെന്ന് നമുക്ക് വിചാരിക്കാം. നമുക്കറിയാം ഇന്ത്യയും കുവൈറ്റും തമ്മിൽ വളരെ ദീർഘകാലത്തെ ബന്ധമൊക്കെയുണ്ട്. പഴയ കാലത്തെ ആളുകൾ നമ്മളെ കാണുമ്പോൾ എപ്പോഴും പറയാറുണ്ട്, പേഷ്യൻസൊക്കെ ആയിട്ട് വരുമ്പോൾ പറയാറുണ്ട്, ഇന്ത്യയുമായിട്ട് മുംബൈ എന്ന് പറഞ്ഞാൽ അവർക്ക് പണ്ടത്തെ ബോംബെ അവർക്ക് വളരെ അധികം ബന്ധമുള്ളൊരു സ്ഥലമാണ്. അവരുടെ ഒരുപാട് ബിസിനസ്സും കാര്യങ്ങളൊക്കെ അവരുടെ പേൾസും അങ്ങനെ പല കാര്യങ്ങളൊക്കെ നമുക്കറിയാം. അവരുടെ പേൾ ഡൈവിങ്ങും അങ്ങനത്തെ പല കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരുന്നത് അങ്ങനത്തെ ബിസിനസ്സെല്ലാം ബോംബെയിലായിരുന്നു അവർ മിക്കവാറും നടത്തിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യയിലും പല പ്രാവശ്യം പഴയ കാലത്തെ കുവൈറ്റികൾ വരികയും അങ്ങനെ ഉള്ള റിലേഷൻഷിപ്പിനെ കുറിച്ചൊക്കെ പഴയ കുവൈറ്റികളൊക്കെ നമ്മളോട് പറയാറുണ്ട്. എന്തായാലും ഈ ഒരു വിസിറ്റ് കൊണ്ട് രണ്ട് രാജ്യങ്ങൾക്കും നല്ല നേട്ടങ്ങൾ ഉണ്ടാവട്ടെ എന്ന് നമ്മൾക്ക് പ്രാർത്ഥിക്കാം, ആശംസിക്കാം. Thank you for watching.